അങ്കമാലിയിൽ ആറുമാസം പ്രായമുള്ള കുഞ്ഞിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ കേസ് കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ച് പോലീസ്. മുത്തശ്ശി കുഞ്ഞിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. മാനസിക വിഭ്രാന്തിയെ തുടർന്നാണ് കൊലപാതകം എന്നാണ് നിഗമനം. ആൻമരിയ സണ്ണി വിവരങ്ങളുമായി ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. ആൻമരിയ, നേരത്തെ തന്നെ ഈ തരത്തിലുള്ള സംശയങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ പോലീസ് അത് സ്ഥിരീകരിക്കുന്നു. കൃത്യം നടത്തിയ കത്തി ഉൾപ്പെടെ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഈ മുത്തശ്ശിയുടെ അറസ്റ്റ് നാളെ രേഖപ്പെടുത്താൻ പോകുന്നു. കൂടുതലായി ലഭ്യമാകുന്ന വിവരങ്ങൾ എങ്ങനെ ആൻമരിയ സണ്ണി?
ശ്രീജിത്ത്, ആദ്യം അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്താണ് അന്വേഷണം ആരംഭിക്കുന്നത്. പോലീസിന്റെ മുൻപിൽ ഈ കൊലപാതകമാണ് എന്നുള്ള ഉറപ്പോടുകൂടി തന്നെയായിരുന്നു പോലീസിന്റെ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആലുവ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലിലാണ് ഇപ്പോൾ കൊലപാതകമാണ് എന്ന് പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. കുട്ടിയുടെ അമ്മൂമ്മ കുഞ്ഞിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ കുട്ടിയുടെ മാതാവ് അമ്മൂമ്മയുടെ അരികിൽ കുഞ്ഞിനെ കിടത്തിയതിനു ശേഷം അടുക്കളയിലേക്ക് പോകുന്ന സമയത്ത് കുട്ടിയുടെ കഴുത്തിനറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു അമ്മൂമ്മ ചെയ്തിരുന്നതെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇതിനുവേണ്ടി ഉപയോഗിച്ചിരുന്ന കത്തിയും കണ്ടെത്തിയിട്ടുണ്ട്. മറ്റൊരു കാര്യം ഇതിനകത്ത് പോലീസ് പറയുന്നത് അമ്മൂമ്മയ്ക്ക് മാനസിക വിഭ്രാന്തിയുള്ള ആളാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിന് പിന്നിൽ മറ്റെന്തെങ്കിലും പ്രേരണയുണ്ടോ, അതായത് കൊലപാതകത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും പ്രേരണയുണ്ടോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ നടന്നു വരികയാണ്. നാളെ അമ്മൂമ്മയുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. നിലവിൽ ഇപ്പോൾ ഈ കൊലപാതക ശേഷം അമിതമായിട്ടുള്ള ഗുളിക കഴിച്ചതിന് ശേഷം ആത്മഹത്യക്ക് ശ്രമിച്ചത് കൊണ്ട് തന്നെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പക്ഷേ പോലീസിന്റെ കസ്റ്റഡിയിൽ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ നടക്കും. കുടുംബത്തിന്റെ അടക്കം കുട്ടിയുടെ മാതാവിന്റെയും പിതാവിന്റെയും അടക്കം മൊഴി നാളെ പോലീസ് രേഖപ്പെടുത്തും. എന്തായാലും നാളെ അമ്മൂമ്മയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തും. റിജിത്ത്.
വലിയ വേദനയുണ്ടാക്കുന്ന വാർത്തയാണ്, വലിയ ഞെട്ടലുണ്ടാക്കുന്ന വാർത്തയാണ്. അങ്കമാലിയിൽ ആറുമാസം പ്രായമുള്ള കുഞ്ഞിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ കേസ് അത് കൊലപാതകമാണ് എന്ന് സ്ഥിരീകരിക്കുകയാണ് പോലീസ്. മുത്തശ്ശി കുഞ്ഞിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.